വിജിലൻസ് രജിസ്റ്റർ ചെയ്ത കൈക്കൂലി കേസിൽ ED അസിസ്റ്റൻറ് ഡയറക്ടർ ശേഖർ കുമാറിന്റെ മുൻകൂർ ജാമ്യ ഹർജി ഹൈക്കോടതി ഇന്ന് വീണ്ടും പരിഗണിക്കും. ഹർജിയിൽ വിജിലൻസ് മറുപടി സത്യവാങ്മൂലം നൽകിയേക്കും. ശേഖർ കുമാറിനെ തൽക്കാലം അറസ്റ്റ് ചെയ്യില്ല എന്ന് സർക്കാർ കഴിഞ്ഞയാഴ്ച അറിയിച്ചിരുന്നു.
വിജിലൻസ് കൈക്കൂലി കേസിൽ ഒന്നാം പ്രതിയായ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അസിസ്റ്റന്റ് ഡയറക്ടർ ശേഖർ കുമാർ നൽകിയ മുൻകൂർ ജാമ്യ ഹർജിയാണ് ഹൈക്കോടതിയുടെ പരിഗണനയിലുള്ളത്. ഹർജിയിൽ വിജിലൻസ് ഇന്ന് മറുപടി സത്യവാങ്മൂലം നൽകണം. ശേഖർ കുമാറിനെതിരെ തെളിവുകളുണ്ടോ എന്ന കാര്യത്തിലാണ് വിജിലൻസ് കോടതിയിൽ വ്യക്തത വരുത്തേണ്ടത്. അന്വേഷിക്കുന്ന കേസുകൾ ഒതുക്കി തീർക്കാൻ ഇടനിലക്കാരെ ഉപയോഗിച്ച് കൈക്കൂലിപ്പണം വാങ്ങിയെന്നാണ് കേസ്. എന്നാൽ താൻ അന്വേഷിക്കുന്ന കേസിൽ പ്രതിയായ ആളുടെ മൊഴി മാത്രം കണക്കിലെടുത്താണ് വിജിലൻസിന്റെ നീക്കമെന്നും ആരോപണം വിശ്വാസയോഗ്യമല്ലെന്നുമാണ് ശേഖർ കുമാറിന്റെ വാദം. ഇന്നുവരെ ശേഖർ കുമാറിനെ അറസ്റ്റ് ചെയ്യില്ലെന്ന് സർക്കാർ നേരത്തെ ഹൈക്കോടതിയിൽ ഉറപ്പു നൽകിയിരുന്നു. അതേസമയം ആരോപണത്തിന് തെളിവുകളുടെ പിന്തുണയില്ല. കേസിൽ അറസ്റ്റിലായ ഇടനിലക്കാരുമായി തനിക്ക് യാതൊരു ബന്ധവുമില്ലെന്നും ശേഖർ കുമാർ മുൻകൂർ ജാമ്യാപേക്ഷയിൽ പറഞ്ഞിട്ടുണ്ട്. ജനം, കൊച്ചി.